ആഗോള വിപണിയിലും ആഭ്യന്തര വിപണിയിലുമെല്ലാം സ്വർണവില പിടിവിട്ട് കുതിക്കുന്നതോടെ വാങ്ങിക്കൂട്ടിയവരിൽ പ്രധാനി ഇന്ത്യയുടെ സ്വന്തം കേന്ദ്ര ബാങ്ക്. കരുതൽ ശേഖരത്തിൽ സ്വർണവിഹിതം 11.4% ഉയർന്നു. 2024-ൽ സ്വർണം വാങ്ങിക്കൂട്ടിയ കേന്ദ്ര ബാങ്കുകളിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. താരിഫ് യുദ്ധവും ആഗോള സംഘർഷാവസ്ഥയും വിപണി ചാഞ്ചാട്ടവും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണ ശേഖരം കൂട്ടാൻ കേന്ദ്ര ബാങ്കുകളെ പ്രേരിപ്പിച്ചു. 2025 ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് റിസർവ് ബാങ്കിന്റെ മൊത്തം സ്വർണ ശേഖരം 879 ടണ്ണാണ്. ആഗോള വിപണിയിൽ നിലവിലെ വിലയായ ട്രോയ് ഔൺസിന് 3,300 ഡോളറിൽ ഏകദേശം 97 ബില്യൺ ഡോളർ വിലമതിക്കും. അതായത് ഏകദേശം 8 ലക്ഷം കോടി രൂപ. ഇന്ത്യയുടെ മൊത്തം കരുതൽ ശേഖരത്തിൽ സ്വർണത്തിന്റെ പങ്ക് ഏതാണ്ട് ഇരട്ടിയായി ഉയർന്നതായും ഇത് സംബന്ധിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സ്വർണം വാങ്ങുന്ന കാര്യത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ കേന്ദ്ര ബാങ്കായി RBI മാറി. 2024 കലണ്ടർ വർഷത്തിൽ ഇന്ത്യ 72.6 ടൺ സ്വർണം വാങ്ങിയെന്നും ഇത് മൊത്തം സ്വർണം കരുതൽ ശേഖരം 9% വർദ്ധിപ്പിച്ചുവെന്നും വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. 2023-ൽ വാങ്ങിയ 16 ടണ്ണിന്റെ നാലിരട്ടിയിലധികം വരും ഇത്. 2024 വർഷത്തിലെ 12 മാസങ്ങളിൽ 11 എണ്ണത്തിലും RBI സ്വർണം വാങ്ങി. ഇതോടെ കരുതൽ ശേഖരത്തിലെ സ്വർണ്ണ വിഹിതം 2023-ലെ 8.6% നിന്നും 11% മുകളിലെത്തുകയായിരുന്നു. 2019-ൽ വെറും 6.7% കരുതൽ ശേഖരത്തിലെ സ്വർണ്ണ വിഹിതമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 2025 ജനുവരിയിലും ഫെബ്രുവരിയിലുമായി RBI കരുതൽ ശേഖരത്തിൽ 2.8 ടൺ സ്വർണം കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിൽ മറ്റ് കേന്ദ്ര ബാങ്കുകളും തങ്ങളുടെ കരുതൽ ശേഖരത്തിന് വൻതോതിൽ സ്വർണം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായി പ്രതിവർഷം 1000 ടണ്ണിലധികം സ്വർണമാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങുന്നത്. ആഗോളതലത്തിൽ 2024-ൽ പോളണ്ടാണ് ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയത്, 89.54 ടൺ. 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആഗോള കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലുകൾ ആകെ 44 ടൺ ആണെന്നും കണക്കുകളിലുണ്ട്.